അങ്ങനെ വീണ്ടും കുറേ കാലത്തിന് ശേഷം നമ്മൾ വ്ളോഗ് എടുക്കുക കേട്ടോ. നാട്ടിലെത്തി. നല്ല മഴ നാട്ടിൽ. അപ്പോൾ നമുക്ക് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പണിക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെയും ചെന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. യെസ്, അങ്ങനെ നമ്മൾ നമ്മളെ നമ്മൾ നമ്മളെ പെരപ്പണി നടക്കണത് എത്തിട്ടോ. ഓയ്, ഇത് ചെറിയ എളാപ്പാൻ്റെ വീട്, ഇപ്പുറത്തത് വേറെ എളാപ്പാൻ്റെ വീട്. ആ കാരണവരും ഉമ്മയും ഇവിടെ എത്തിക്കണല്ലോ. അപ്പോൾ ഇതാട്ടോ അടുത്ത രണ്ട് വീട് എനിക്കും ജ്യേഷ്ഠനുള്ളത്. ഇത് എനിക്കുള്ളത്. അപ്പം അതിൻ്റെ താഴത്തെ നിലയുടെ ഏകദേശം വാർപ്പിന് ഇനി പലകടിക്കാൻ ബാക്കിയുണ്ട്. അപ്പുറത്ത് കാരണവലത് ലിൻഡലിൻ്റെ അതുവരെ ഏകദേശം എത്തിക്കണ്. അപ്പം അതിൻ്റെ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴ കേട്ടോ. മഴയത്തൊക്കെ എങ്ങനെ ആൾക്കാർ പണിയെടുക്കുക എന്നുള്ളതാ. നമ്മളെ നമുക്കുള്ള രണ്ട് പേരത്തെ ഒരു പേർക്ക് പില്ലർ വാർക്കുന്നു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. നാണിയേ ഒന്ന് ലിൻഡൽമ എത്തിക്കൊണ്ടാ. ഒരാൾ കണ്ടില്ലേ പടവേരനാണ് അതാക്കണ എളാപ്പാന്റെ പേരന്റെ മേലെ ഒരാൾ കല്ലേറ്റിനോ. കരീമേ ഏ റൊട്ടി അടിച്ചടാ, കല്ലെടുത്ത് കണ്ട് റൊട്ടി അടി. സെന്തിൽ സൗഖ്യം താനേ. ആ അസ വേ ഓട്ടടിച്ച് പോവടി. ഏതായാലും പെരന്റെ ഉള്ളിക്കൊന്ന് കേറിയാക്കട്ടെ. ഇത് ഫുള്ള് വിൻഡോക്കുള്ള സ്പേസ് ആട്ടോ. ഇത് ഷിറ്റ് ഔട്ട്. അമ്മച്ചിയോ ഇവിടെ അതേമാതിരി ഒരു വലിയ വിൻഡോ. പിന്നെ ഇത് നമ്മളെ ലിവിങ് റൂം വിത്ത് ഡൈനിങ്.
അത് റൂം. ഇത് പിന്നെ ഓപ്പൺ കിച്ചണ്. അപ്പുറത്ത് വർക്ക് ഏരിയ. ഇപ്പുറത്ത് ഇങ്ങനെ വേറൊരു റൂം കേട്ടാ. താഴെ രണ്ട് റൂമാണ്. പിന്നെ അത് കോട്ടിയാടുക്കുള്ള വേ ആണത്, കോട്ടിയാടുക്കുള്ളത് വഴിയാണ്. അപ്പോൾ ഡൈനിങ്ങിൻ്റെയും ലിവിങ്ങിൻ്റെയും സെൻറ്ററിൽ നിന്നാണ് മുകളിലോട്ടുള്ള കോണി പോകുന്നത്. അമ്മച്ചോ കാല് മുട്ട് മിക്കവാറും തീരുമാനമാകും. അത് നേരെ ഇപ്പുറത്ത് തന്നെ കാരണവരെ വീടിനുള്ളത് ആക്കണു. ഏകദേശം ലിൻഡലിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സീനറി കേട്ടോ. ആഹാ ഹാ ഹാ, നല്ല. ഇപ്പുറത്തെ എളാപ്പാൻ്റെ വീട് അത് ഓൾമോസ്റ്റ് പണി കഴിഞ്ഞിരിക്കണു. ഇപ്പുറത്ത് ചെറിയ എളാപ്പാൻ്റെത് വർക്ക് നടന്നുകൊണ്ടിരിക്കണു. ഉടുത്തം പുട്ട മഴ കേട്ടോ. എങ്ങനെയാണ് ആൾക്കാർ പണിയെടുക്കണേന്നുള്ളതാണ് ഒരു ഐഡിയ ഇല്ലാത്തത്. അയ്യോ, ഇവര് ഇതാ ഇത് ഈ ഗ്യാപ്പുകളുണ്ടല്ലോ, ഇത് അടക്കാൻ വേണ്ടി വന്നിട്ട് കേട്ടോ. കുറച്ച് തീർക്കാൻ ബാക്കിയുണ്ടായിന്, അപ്പൊ അതിന് വന്നു. പക്ഷെ ഇമ്മാതിരി മഴയാണ്, എങ്ങനെയാണാവോ അതൊക്കെ ഒലിച്ചിറങ്ങും കേട്ടോ. മട്ടി ഊട്ടി കൂടിയൊക്കെ വെള്ളം കയറലോർത്തി. അപ്പൊ ഇനി പുതിയ വരുന്ന റോഡ് ഇതോ അത് കൂടിയാട്ടോ വരുന്നത്. ഈ ഒരു റബ്ബറിൻ്റെ കൂടിയാട്ടോ ഇനി വരുന്നത് പുതിയ റോഡ് വരുന്നത്. ഓക്കെ, നമ്മളെ അളിയൻ്റെ വീടാണ്. ഓ my God, മാനം ഒന്ന് തെളിഞ്ഞു, അതിപ്പോ ഇരുട്ടാവും. ഇതൊക്കെ ഇനി കെട്ടി പൊക്കേണ്ടി വരുമല്ലോ അല്ലേ? യാ മോനെ, നമ്മളെ പഴയ കൈത്തോടെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. പഴയ കൈത്തോടാണത്.
അതെ, ഇന്നലത്തെ വായ്പ അത്യാവശ്യം തോടന്നെയാണ്.
ഉം ഉം ഒടവ് ഒടവ് അതാർക്കാണ് അവിടെ തറട്ടിക്കണേ?
അത് നൂറുദീനും ആർക്കും ഓരോ മാട്ടന്മാരെ അടിക്കൊണ്ട് തോന്നുന്നു.
അങ്ങനെ അതാ അവിടെ അവിടെ കാണുന്നല്ലേ?
ഏ ആ ഒക്കെ സ്ഥലം മേടിച്ചാൻ നിൽക്കുമ്പോ പൈസ കൂടല്ലേ, ഒക്കെ ഉള്ളോടത്തേക്ക് പോയിട്ടേ.
ആ ഓക്കെ. ചളിയിൽ ഇങ്ങനെ കളിച്ചണം. ഔ വേറെ വൈബാണ് അല്ലേ? ചളി വൈബ്, ചളി വൈബ്, ചളി വൈബ്. ഞങ്ങളാപ്പാൻ്റെ പേരൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കയറിയിട്ടേ നേരത്തെ കണ്ടില്ലേ കുറച്ച് പണിക്കാർ അവിടെ ഒലിത്തുവാ.
അങ്ങനെ ഏളാപ്പാൻ്റെ വീടിൻ്റെ മുകളിലാണ് കയറിക്കണു. ഇപ്പോഴത്തെ ദൃശ്യങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്. ആഹാ, നല്ല രസമുണ്ട് അങ്ങോട്ട് കാണാൻ, നല്ല ഗ്രീനറി. ഇതൊക്കെ നമ്മളെ അയൽവാസികളാട്ടോ. നമ്മളെ പഴയ തറവാട് നിന്ന സ്ഥലം ഇത് തന്നെയാണ്. ഈ പേരൊക്കെ നിൽക്കുന്നതിൻ്റെ താഴെ തന്നെയായിരുന്നു. അത് നമ്മളെ അത് ഏതാ മല? പൊട്ടക്കല്ലല്ലേ അത് കച്ചേരി പറമ്പത്തെ? ഇതാ ഇത് നമ്മളെ ഉണ്ടക്കരിയും, അട്ടക്കരിയും എന്ന് വിളിക്കും, ഉണ്ടക്കരിയും എന്ന് വിളിക്കും. ഞാൻ കൊറോണയുടെ സമയത്ത് പണി മുട്ടി നിൽക്കുന്ന സമയത്ത്, കൊറോണയുടെ സമയത്തല്ല അല്ലേ, ആ ഒരു
വെക്കേഷൻ
മറ്റേ പ്ലസ് ടു കഴിഞ്ഞ സമയത്താണ് കല്യാണത്തിൻ്റെ പ്രശ്നങ്ങൾ, വയസ്സിൻ്റെ പ്രോബ്ലം വന്ന് നോക്കുമ്പോൾ പണി ടൈറ്റായപ്പോൾ ദാ ഇയാളൊപ്പം ദാ ഈ പരിപാടി ആയിരുന്നു, ഇയാളെ ഹെൽപ്പറായിട്ട്.
പടവേനാണല്ലോ.
ആ പടവേരനാണ്. ഏ ഏ ആര്?
അല്ലേ, ഇത് പടവേനാണല്ലോ. ഇല്ലേ,
ആ എന്നെ പടവ് പഠിപ്പിച്ചെന്ന് വെച്ചാണ്. ഏ അടവും പടവൊക്കെ പഠിപ്പിച്ചെന്ന് നിൽക്കണ ഇജ്ജ് തന്നെയാണ്.
എന്റെ കഥ നാളെ കുട്ടി പറഞ്ഞു. ഞാൻ ഒരു വലിയൊരു വെക്കാൻ പറഞ്ഞിട്ട് വെച്ചു പടവേന.
ഇങ്ങനെ മഴയത്തും പണിയെടുക്കുന്ന ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ പണിക്കാർ പണിക്കൊന്നും വരാതെ മഴയാണ് വരാൻ കഴിയില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ നിങ്ങൾക്ക് ഇട്ട് തരണ്ടേ, നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ ആൾ പണിക്ക് വരും കേട്ടില്ലേ.
ആയത്തോ
ആ മഴയത്ത് എങ്ങനെ പണിയെടുക്കാനുള്ള ടെക്നിക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ഓ അപ്പം നിങ്ങളെ പണി കുറയും. വേണ്ട, പറഞ്ഞു കൊടുക്കണ്ട, അത് പറയാൻ പറ്റില്ല അല്ലേ, അതിൻ്റെ മാറി നമ്മൾ പറയാൻ പറ്റൂല.
നമ്മളെ പണി ആട്ടം പിടിച്ചത്
ആ ഇത് നമ്മളെ അബ്ബാസ്, അബ്ബാസ് അന്നും ഇന്നും മുതൽ തന്നെയാണ്. ഏ ഞാൻ എൻ്റെ ഒപ്പം ഉമേറിൻ്റെ ആ മൂന്നാമത്തെ നിലമക്ക് കല്ലേറ്റാൻ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് നിർത്തിയതാ, കജ്ജും കാലും കുഴഞ്ഞിട്ട്. ഏ അന്ന് ഞാൻ തൊലിച്ച് എന്നെ അങ്ങോട്ട് അല്ല ഞാൻ അങ്ങോട്ട് അന്ന് ഞാൻ ഫസ്റ്റ് ലീവിന് വന്നിക്കുക.
അത് ഇതില്ലേ അലിക്കാക്കാർന്ന് കയറ്റാൻ പറഞ്ഞേ.
ആ ഫസ്റ്റ് ലീവിന് വന്നിക്കുക. ആ സമയത്ത് പണിക്കുവാ പണിക്കാളില്ലാറാണ്ട് വിളിച്ചോണ്ടേറ്റ് രണ്ടാമത്തെ നിലയും കഴിഞ്ഞിങ്ങാണ്ട് മൂന്നാമത്തെ ഒരു നില കെട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഞാൻ സ്റ്റെപ്പ് ഉണ്ട്, നാൽപ്പത്തഞ്ച് സ്റ്റെപ്പാണ് കല്ല് ഓരോ സ്റ്റെപ്പ് കയറാനേ. ഏ
അത് കല്ല് പാലോടാണ്.
ഞാൻ അന്നേറ്റല് നിർത്തി കല്ല്. ഒരു നല്ലൊരു അടിപൊളി സീനറി ഇട്ടില്ല, നല്ലൊരു ചെറിയ വെള്ളച്ചാട്ടം കാണുന്നുണ്ടോന്ന് അറിയില്ല. ആഹാ, ഒരു മലം വന്ന് യാ മോനെ.
വെള്ളച്ചാട്ടം കണ്ടു.
ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നിട്ടോ, അത് നമ്മളെ അമ്മായിൻ്റെ പേരാണ്, ഉപ്പാൻ്റെ പെങ്ങളെ പേരാണ് അത്. അയൽവാസികളെ പ്ലാവുമ്മ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. മക്കളെ, നാട്ടിൽ നിന്ന് അങ്ങോട്ട് വരുന്ന സമയത്തായിരിക്കും ചക്ക എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മൾ കൊടുന്നു തരും അല്ലേ. ഏ നോക്കുക. അപ്പം ഞാൻ പോയതിനു ശേഷം കരീം എനിക്ക് പകരം ഓൻ്റെ കയ്യാളായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി കേട്ടോ, നമ്മളെ യു പിയിലുള്ള വായ്. എൻ്റെ പേരെന്താ? മലയാളം അറിയും? ഏ സഞ്ജേഷ്, സഞ്ജു, സഞ്ജുട്ടൻ, സഞ്ജയ്, സഞ്ജയ് ബംഗാർ, നമ്മളെ പഴയ പ്ലെയറാണ് ക്രിക്കറ്റ് സഞ്ജയ്.
സഞ്ജയ് ജയ് ജയ് ജയ്.
അത് നമ്മളെ ഷാബിൻ്റെ വീട്, ഓൻ്റെ കാറ്ററിങ് ഫുഡും കാര്യങ്ങളൊക്കെ അത് അവിടെ വെക്കണത്. ഓക്കെ, അപ്പോൾ കാറ്ററിങ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, നല്ല അടിപൊളി ബിരിയാണിയും കാര്യങ്ങളും വെച്ച് തരും. ഏ പിന്നെ പടവിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറയാം, അത് കരിമും ഇവിടെ പടുത്ത് തരും.
കുത്തിരു കുത്തിരുന്നറ
ഏ സഞ്ജയ് നല്ല അടക്കലേരനാട്ടോ. കുറച്ചൊരു തെളിച്ചുണ്ടായിരുന്നു. ദാ ഇപ്പോൾ ഇപ്പൊ ഒരു കിടിലമായ തപ്പ് വരും, കൊട പിടിച്ചും കണ്ട് നിൽക്കട്ടെ. യാ യാ നാട്ടിൽ വന്നിൻ്റെ വെറുപ്പിച്ചല്ല, എല്ലാവരും വെറുപ്പിച്ചു നമ്മൾ. എന്താ കരിമേ അങ്ങോട്ട് പെജ്ജാത്തു, ബാക്കിയെല്ലാം കൊടയും നിർത്തിയാലോ.
ഇത് അതൊക്കെ ഇപ്പൊ പാഞ്ച് മിനിറ്റോടെ റെഡിയാവും.
അപ്പോൾ അപ്പൊ പെജ്ജും കേട്ടോ മായ. ചെറിയൊരു തെളിച്ചം വന്നിരുന്നു ഒരു അഞ്ച് മിനിറ്റ്, ഒറ്റയടിക്ക് മിന്നി മറിഞ്ഞിക്കണ്. യെസ്, പെയ്തു തുടങ്ങി. മഴ എന്ന് പറയണത് പടച്ചോൻ്റെ റഹ്മത്തും പിന്നെന്താണ് ബർക്കത്തും. അപ്പം അത് തുടങ്ങി. നല്ല ഒരമ്പക്കാട്ടോ ആ ഭാഗത്തു നിന്നാണ്, നമ്മളെ പഴയ വീടിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങോട്ട് പടിഞ്ഞാറ് വശത്തു നിന്നാണ് വരുന്നത്. അത് പടിഞ്ഞാറിനല്ലേ കരിമേ അങ്ങോട്ട്? ഏ തന്നെ. യെസ്, പെയ്തു. ആ അതാ പെയ്തു മോനെ, സൂപ്പർ സൂപ്പർ. നമ്മളെ താമരാക്ഷൻ പിള്ളേരുടെ കാരണവര് വന്നിട്ടുണ്ടോ? കാരണവര് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയിക്കുന്നു. അവിടെ ആ പില്ലറും കാര്യങ്ങളും ഉണ്ടല്ലോ, വാർക്കുണ്ടല്ലോ. അപ്പൊ അതിന്റെ സിമെന്റും കാര്യങ്ങളും മേടിക്കാൻ വേണ്ടി പോയിക്കുന്നുണ്ടോ. വണ്ടിന്റെ ബാക്കിലൊക്കെയാണ്.
നമ്മൾ പിന്നെ എല്ലാ പരിപാടിക്കും ഈ വണ്ടി ഉപയോഗിക്കും. ഹോളോ ബ്രിക്സ് കൊണ്ടുവരാന്. ഓ മഴ എന്ന് പറഞ്ഞാലും പോരാ, കാറ്റുണ്ടല്ലോ റബ്ബേ. അതാകണു അയൽവാസി നമ്മളെ ഷ്യാബ്. എളാപ്പാന്റെ വീടിന്റെ ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ടൈലിന്റെ വർക്കും ഗ്രാനൈറ്റിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞാലേ ഇതിന്റെ മേലെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അങ്ങനെ നമ്മളെ പഴയ വീടിന്റെ അങ്ങോട്ട് അങ്ങോട്ട് പോകും. ഓക്കെ, എന്നിട്ട് ഇത് നമ്മളെ താമരാക്ഷൻ പിള്ളയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊരു ചാവി, ഡോർ തുറക്കാനൊരു ചാവി, ബാക്ക് ഡോറിനൊരു ചാവി. അപ്പോൾ വീണ്ടും വെയിൽ വന്നു ചെറുതായിട്ട്. ഇവിടെ നല്ല ഇരുട്ട് കുത്തിങ്ങാണ്ട് നിൽക്കണു. ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു വെയിലുണ്ട്.
ഇവിടെ കാണോ ഓളെ ഇവിടെ ഹാളായിരുന്നു.
ആഹാ അതാക്കണ നല്ല കോട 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 മഞ്ഞിൻ ഓഹോ താഴ്വാരയിൽ ഓഹോ.
ആ.
സുഹേലിന്റെ ക്രോക്സുമ ചളിയായി. സുഹേലിന്റെ ക്രോക്സ് അടിപൊളി കേട്ടോ. സുഹേലിന്റെ ക്രോക്സുമ ഫുള്ള് ചളിയാ. നമുക്ക് ഈ ചളി വെള്ളത്തിലൊന്ന് കഴുകാം. അപ്പം നമ്മൾ നമ്മളെ പഴയ വീടുണ്ട് അവിടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒക്കെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. അങ്ങ് നോക്കണ്ട, അവിടെയൊക്കെ താമസക്കാരുണ്ടായിരുന്നു. ഇപ്പൊ റോഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ പോയി ഇങ്ങനെ പോണത്. ഇപ്പൊ നമുക്ക് വീട് പണി നടക്കുന്നുണ്ടല്ലോ, അതാ ഈ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാട്ടോ. ഓക്കെ, അങ്ങനെ പോന്നാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ക്രോസിനായിട്ടാണ് ഇനി പിന്നെ റോഡ് പോണത്. ഓക്കെ, അപ്പോൾ അതാ അവിടെ നമ്മളെ വീട്, പഴയ വീട് അതാക്കണ കാണുന്നു, ആ കാണുന്ന വീട്. രമേശോ അയൽവാസികൾ കണ്ടോ, മുറ്റമൊക്കെ കണ്ടില്ലേ, ഫുള്ള് കാട് പിടിച്ചിങ്ങാണ്ട് എല്ലാം വെറും ഓർമ്മകൾ മാത്രം. മുപ്പത്തിമൂന്ന് വർഷത്തോളം താമസിച്ച ഭാഗത്തുനിന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറം അല്ലെങ്കിൽ ഒരു അമ്പത് മീറ്റർ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നേരത്തെ അവിടെ വീട് പണി കാണിച്ചെന്നില്ലേ ചെറിയ ആളാപ്പ, മൂപ്പര് താമസിച്ചിരുന്ന വീടായിരുന്നു. ഇതായിരുന്നു നമ്മളെ പഴയ വീട്. ഓക്കെ, എളാപ്പ എവിടുക്കാ പോണു? മൊത്തം കാട് പിടിച്ച് കണ്ട് ഉൾഭാഗമൊക്കെ. ഇതാണ് നമ്മളെ ഗില്ലി.
ശിവ, മഴ വൈബിന് എവിടേക്കേലും പോയാലോ? എല്ലാ നാട്ടിലും ഉണ്ടാവും ഇതേമാതിരി ഓരോ വേട്ടാവളിയന്മാര്, മഴക്കാലത്ത് പണിക്കും പോവാണ്ടിരിക്കണ ആൾക്കാര്. ഇത് പിന്നെ പ്രവാസിയാട്ടോ,
കയ്യിന് സുഖല്ലേ? കൈക്ക് സുഖല്ലേ?
കയ്യിലിരിപ്പോണ്ട ഡിറ്റിക്കാണ്. ഇപ്പുറത്ത് കണ്ടില്ലേ എപ്പോഴും കേസ് എടുത്ത് കണ്ടിരിക്കുക.
ഇപ്പോഴും കേസാണ്.
ആ ഇങ്ങനെ ഉണ്ടാവും എല്ലാ നാട്ടിൽ കൂടി.
ഞാനൊരു മഹാപാവം.
അതേമാതിരി കുറെ തന്ത വൈബുകൾ അപ്പുറത്തുണ്ടാവും ഇതേമാതിരി. മഞ്ഞിലാസിൽ ആരാണ് ഇന്ന് കച്ചവടക്കാരൻ? യൂൻസാണ് മഞ്ഞിലാസിൽ കച്ചവടക്കാരൻ.
കൊടുക്കാം.
ഇതാണ് ബഹിരാകാശത്തേക്ക് പോകാൻ നിൽക്കുന്ന ജാഫർ
സ്വർഗത്തിന്റെ പ്രസവത്തിൽ കൂട്ടിക്കൊണ്ടുപോയി.
തന്നെ. അനക്ക് മുറികൂട്ടിയല്ലേ വേണ്ടേ? മൂരിക്കുട്ടിയല്ലേ മുറികൂട്ടി. അപ്പൊ നമ്മളെ പഴയ വീട്, പഴയ വീടിന്റെ മുന്നിൽ ഇതാ മുരിങ്ങ വേപ്പ് മരത്തുമ്മ കൂടിയൊക്കെ ഫുള്ള് കായ് വന്നു കേട്ടോ. വിത്ത് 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 പാടാ ഫുള്ള് കാടും പിടിച്ചങ്ങാണ്ട് ഹൊയ് ഹൊയ് ഫുള്ള് കാട് പിടിച്ച് കിടക്കണ റബ്ബേ. വല്ല പാമ്പുണ്ടാവുമല്ലോ. ആ ചെറുക്കന് മുറി കൂട്ടി അറിയണ ഒരു സാധനമുണ്ട്, മുറി ഉണങ്ങാൻ ഉപയോഗിക്കണത്. അത് വേണമെന്ന് പറഞ്ഞിട്ടപ്പോ ആടാ ഷിബു, അവിടെ ഫുള്ള് കാടാ മോനെ, ഇവിടെ കാണാല്ല. ഇതൊരു ഓറഞ്ച് മരാട്ടോ, നെല്ലിയാമ്പതിന്ന് ഇവിടുന്ന് കുഴിച്ചിട്ടതാ. ചെറിയ ചെറിയ ഓറഞ്ചുകൾ, സന്ദ്ര. ഇതൊക്കെ പിന്നെ നമ്മൾ കുഴിച്ചിട്ട വായാണ്. ഇതായിരുന്നു നമ്മുടെ വീട്, അത് എളാപ്പാൻ്റെ വീട്. എല്ലാം വെറും ഓർമ്മകൾ മാത്രം. എല്ലാ ഭാഗവും ഫുള്ള് കാട് പിടിച്ച്. തട്ടുകട വൈകുന്നേരം ഇങ്ങനെ വന്ന് കണ്ട് കടേ, വൈകുന്നേരം ഇങ്ങനെ വന്ന് കണ്ട് ചാമ്പണ സ്ഥലാട്ടോ. നമ്മളെല്ലായിടത്തും ഉണ്ടാവും ബസ് സ്റ്റോപ്പിൽ ഓരോ വേട്ടാവളിയന്മാർ ഇരിക്കണു. ഇത് നമ്മളെ ബഷീറാക്ക, ഷിജുവേട്ടൻ റബ്ബറാടൻ്റെ ഉള്ളില്.
നീക്കന്മാരോട് ഇപ്പത്തെ കാലത്തിരിക്കൂലേ?
ഇത് നമ്മളെ ഞങ്ങളെ തിരുവിതാംകൂറിൻ്റെ അഭിമാനം.
അപമാനം.
ആ ജാഫർ പറഞ്ഞാണ് ശരി, ക്രിക്കറ്റ് കളി വെറും ക്രിക്കറ്റ് ഭ്രാന്തനാട്ടോ. ഇപ്പൊ എത്ര ജേഴ്സിണ്ട് നമ്മളെടുത്ത് അല്ലേ?
നൂറ്റി ചില്ലാനുള്ളൂ. കുറച്ചല്ലേ അതുകൊണ്ട് വല്ല കൂര നടക്കും പോലെ പണ്ടം പറഞ്ഞ പോലെ
മതി കുട്ടി, ഒന്ന് നിർത്തി.
ഫുള്ള് തള്ളൽ മാമനാട്ടോ.
കൈ
ഇത് ഞങ്ങളെ നാട്ടിലത്തെ ഏറ്റവും നല്ല ഇലക്ട്രീഷ്യൻ ഓനും പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
നിങ്ങൾ പറയുന്നത്
അല്ല.
ആ ഇലക്ട്രിക്കിനെ വണ്ടി കാട്ടുണ്ട് ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ ഇല്ല, രണ്ട് ഇൻഡിക്കേറ്റർ ഇല്ല. എന്നാലും അതിലൊരു പണി
എന്താണ് എന്താ കഥ?
പാസ്പോർട്ട് ഇപ്പൊ തന്നെ കൊടുത്തോ?
കുട്ടി ഒരു ബാഗ് വാങ്ങണം.
ബാഗ് എന്തിനാ
ഒരു രണ്ട് കോടി മൂന്ന് കോടി കൊള്ളൊരു ബാഗ്.
എമർജൻസി പാസ്പോർട്ട് ഇപ്പൊ
ബാഗ്?
മൊത്തം നാല്പത് കോടിയാ കിട്ടുക.
ആ
ആ ഈ നാല്പത് കോടി നമ്മൾ എന്ത് ചെയ്യണം?
സജീറിനോട് മണ്ണാർക്കാട് വരുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞാൽ മതി.
അത് വാങ്ങാൻ വേണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് പോകണം.
പെട്ടെന്ന് അനക്കെന്താ വേണ്ടത്? മറ്റേ പാസ്പോർട്ടോ? ഇല്ലല്ലേ, എടുത്തില്ല.
പാസ്പോർട്ട് ഓന് പാസ്പോർട്ടില്ല,
അത് ഒരാഴ്ച കൊണ്ട് നമുക്ക് സാധനം കിട്ടും.
ആ
സാധനം കിട്ടും.
കിട്ടുന്നേ.
പറ്റൂല, ഇരട്ടി പൈസ ഒറ്റ ദിവസം കൊണ്ട് ഇടണം.
വേണ്ട,
അതിന് അതിനെത്ര കൊടുക്കണ്ടോ?
അത് കൊടുക്കാലോ.
ഈ ഒരു
അതിന് എത്ര കൊടുക്കണം അത് പറയും.
അത്
ഒരു ലക്ഷം കൊടുക്ക,
അതിലാണ് കായ.
ആ അത് അല്ലേ, സുധീറും പാസ്പോർട്ടില്ലല്ലോ.
അതിനൊരു ലക്ഷം ഉറുപ്പ്യ കൊടുക്ക. അതിനെന്തിനാ മോനെ മുത്തേ?
ആ ഓൻ ടിക്കറ്റിൽ ഷെയർ ഇല്ലല്ലോ.
എനിക്കൊക്കെ എനിക്കൊക്കെ എട്ടെണ്ണുണ്ട്.
നിങ്ങൾക്ക് എട്ട് കൊല്ലം മുമ്പ് പാസ്പോർട്ട് പുതുക്കാനായിട്ടുണ്ടാവും.
എന്റെ എക്സ്പയറി ഡേറ്റ് ആയിക്കോളൂ, അതിന് വല്ല മാർഗമുണ്ടോ?
അവിടെ പത്ത് കൊല്ലം കൂടുമ്പോഴല്ലേ, പത്ത് കൊല്ലം കൂടുമ്പോഴല്ലേ പുതുക്കണ്ടേ?
കവർന്നും കൂടി പൊട്ടിച്ചിട്ടില്ല.
ഇനി മതി.
പിന്നെ ബിഗ് ടിക്കറ്റിന്റെ പൈസ മേടിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് ദുബൈക്ക് യു എക്ക് പോകേണ്ട ആൾക്കാരാണ്.
ഒന്ന്
പാസ്പോർട്ട് എടുത്തങ്ങാണ്ട് ഇപ്പോഴും പൊട്ടിച്ച് നോക്കാനായിട്ട് ഇപ്പോഴും അതിന്റെ മണം പോയില്ല, എക്സ്പയർ ആയിക്കണു തരേ.
ആ രണ്ടായിരത്തി പത്തൊമ്പതില് എക്സ്പയർഡ് ആയി.
ഏഹ് തന്നെ എക്സ്പയർ ആയിക്കണു. ഇപ്പോഴും അതിന്റെ മണം പോയില്ല പറഞ്ഞാൽ പുതിയ പേജിൻ്റെത്
ഇല്ല ഇല്ല, ഇനി നേരെ അത് കൊണ്ടേ കൊടുക്കും. ഇനി അതൊന്നും കട്ടി നമുക്ക് ആ ഇത് തീരുമാനമായിക്കാം.
നമുക്കാണല്ലോ. ഏത് അത് ടിക്കറ്റ് അത് തന്നെ.
ടിക്കറ്റ് എങ്ങനെയാന്നുള്ളത്. ആ ആ അഞ്ച് ടിക്കറ്റിൽ അടിച്ചു കഴിഞ്ഞാല്
ഏ നാപ്പത് ആളുണ്ട്, നാപ്പത് ആള് മറ്റേ നാപ്പത് ആളുണ്ട്, നാപ്പത് കോടിയല്ലേ?
ആ ഈ രണ്ട് കോടി എടുക്കാം. രണ്ട് ഷെയർ ഒരു അറുന്നൂറ് റുപ്യ കേസല്ല വിട മുത്തേ.
ഒഴിവാക്കി കോടികൾ അടക്കുന്നതിന് അറുന്നൂറ് റുപ്യ.
അല്ല, അങ്ങനെ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം?
അവിടെ അടക്കിപ്പോ
ഏ
ഓലിക്ക് പിന്നെ ഒരു അറുന്നൂറ് രൂപ ഓലിക്ക് എക്സ്ട്രാ കൊടുക്കാം ആ
പുസ്തകമല്ലല്ലോ.
തന്നെ
പിന്നെ വേറെ കാര്യമുണ്ട്, അത് നോക്കാ, വേറെ കാര്യമുണ്ട്.
ടിക്കറ്റിന്റെ പൈസ.
ഏ
ഉറുപ്പി ഞങ്ങളിത് കിട്ടൂല.
പിന്നെ അത് ഞാനാ പറഞ്ഞ മാതിരി നമ്മൾ ഇപ്പൊ ഇതിൽ എത്ര എത്ര ആളുണ്ട് മൊത്തം?
ഏ ഏ ഞമ്മള് ടോട്ടൽ നാപ്പത് ഷെയർ ഉള്ളത്.
നാപ്പാളല്ലേ
നാല്പത് ഷെയർ അല്ലേ?
ആ അതില് ആൾക്കാരെണ്ണ വെച്ച് നോക്കണ്ട, ആ ഷെയർ നോക്കിയാ മതി.
അതില് ആൾക്കാരെണ്ണം
ആ ഷെയർ നോക്കിയാലേ
ആ ഷെയർ നോക്കിയാ മതി.
ഷെയർ നോക്കി
അപ്പൊ കുഞ്ഞുട്ടിയൊക്കെ
എത്ര ഷെയർ എടുത്താലും ഒന്ന്.
അല്ല
എന്നാ ഇപ്പൊ തന്നെ പേര് മാറ്റിട്ടോ, കൂടി ഗ്രൂപ്പിൽ പേര് മാറ്റിട്ടോ.
അല്ല കുട്ടിയെ, ഇവലിക്കിപ്പോ ഇവലിപ്പോ ഓരോ അറുന്നൂറ് ഇട്ടല്ലേ തന്നിക്കണേ?
അതൊക്കെ നാപ്പത് ആളെ.
അപ്പൊ ഇവലിക്ക് എത്ര ഷെയർ?
ആ
ഒന്നല്ലേ ഉണ്ടാവുക?
ഞങ്ങൾക്ക് രണ്ട് കോടി മതി,
ആ അതായത് അറുന്നൂറിട്ട ആളുകൾക്ക് ഒരു ഷെയർ. ഇപ്പൊ ഞാൻ ഞാൻ നിലവിൽ രണ്ടും മൂന്നൊക്കെ ഷെയർ
രണ്ട് കോടി.
അല്ല, നിങ്ങൾക്കൊക്കെ ഓരോന്ന് മതി.
ഉണ്ട്. അതെ,
അത് മുത്ത അതല്ല അതിന്റെ രീതി. എന്തിനാ നമ്മളെന്താ എല്ലാ എല്ലാരും സമന്മാരാകാൻ വേണ്ടിട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങളിനേക്കാളിലും രണ്ടോ മൂന്നോ കോടി കൂടി
പിന്നെ ഇപ്പൊ ഇതൊക്കെ ഗ്രൂപ്പില് ഇത് അഞ്ച് ടിക്കറ്റ് എടുത്തിട്ട് എന്താ സംഭവം?
എന്നാലേ ഞമ്മളെ മാരത്തേ
അത് രണ്ട് ടിക്കറ്റ് എടുത്തപ്പോ മൂന്നെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും.
ഈ രണ്ട് ടിക്കറ്റ് കാരണം ഒരു ടിക്കറ്റിന്റെ പൈസ ഇതിൽ തന്നിട്ടുള്ളൂ.
ആ ഫ്രീ കിട്ടിയത് മാറ്റിയൊക്കെ
ഒരു ടിക്കറ്റിന്റെ പൈസ ഇവിടുന്ന് തന്നിട്ടുള്ളൂ.
ആ,
പക്ഷെ രണ്ടാമത്തെ ടിക്കറ്റ് എന്ത് ചെയ്തു, നമ്മൾ വേറെ വീണ്ടും ഇതാ അതിലപ്പത്തിന് ഇവിടുന്ന് തന്നെ ആളുകൾ പകുതി മുക്കാലും ആളുകൾ ഇവിടുന്ന് തന്നെയാണ്.
കുട്ടി, ഇതിനൊക്കെ തുടക്കം കുറിച്ചതാരാ? അത് തുടക്കം കുറിച്ചതാരാ?
അപ്പൊ ഒരു ടിക്കറ്റ് ഫ്രീ ആണ്.
അത് കുട്ടി തന്നെയാണ്, അത് കുട്ടി തന്നെയാണ്.
ആ അതന്നെ. അത് ഞാൻ യു യുവില്
ഇതിപ്പോ ഈ ടിക്കറ്റിലല്ലേ കൂടിക്കണു. ഇതിന്റെ മുന്നേ ഞങ്ങൾ തുടങ്ങിയത് വേറെ.
ഇതാ മാസം മാസം
അത് നിങ്ങൾ പബ്ലിസിറ്റി ചെയ്യേണ്ടിയിരുന്നു.
പിന്നെ വേറെ കേട്ടോ. ഒപ്പം തന്നെ പറഞ്ഞാ കുട്ടീന്റെ പേരിൽ അടിച്ചു കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളതാണെന്ന് മാത്രം വിചാരിക്കരുത്, ഞങ്ങൾക്ക് വേറെ ആറ് ടിക്കറ്റ് വേറെ ഉള്ളതാണ്.
കുട്ടിക്ക് അടിച്ചു പറഞ്ഞ അതിന് കച്ചിട്ട് പറയരുത്.
അതിന് കജി വേറെ കാണ്ട്
ഇതുപോലെ ആരെങ്കിലും തരും.
കുട്ടിക്ക് അടിച്ചു പറഞ്ഞ ഒറ്റ
<laughs>
എന്നാ വേറെ തന്നെ കേട്ടോ, ഇത് ഞങ്ങളെ അഞ്ച് ടിക്കറ്റ് ഉണ്ട് തന്ന.
അതിന്റെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ട് കൂടെ ഇജ്ജ് കണ്ടില്ല? അപ്പോ ഏ ആ അഞ്ച് ഗ്രൂപ്പിന്റെ നമ്പർ മാത്രമേ നിങ്ങൾ നോക്കാൻ പറ്റുള്ളൂ.
ആ
വേറെ ആറേഴ് ടിക്കറ്റിന് അഥവാ വേറെ ടിക്കറ്റുകളുണ്ട്, അതിലടിച്ചു കഴിഞ്ഞാൽ ഇന്നെ പൊതിയാൻ നിൽക്കരുത്, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം. അതിൽ നിങ്ങൾക്ക് ഓഹരി ഉണ്ടാവില്ല.
അല്ല, സമാശ്വാസ സമ്മാനം എന്തേലും കിട്ടുമോ?
അത് പത്ത് സമ്മാനം വരെ ഉണ്ട്.
അതല്ല, ഇങ്ങ ആ ഇങ്ങക്ക്
ഏ എനിക്കടിച്ചു കഴിഞ്ഞാല്
ഇല്ല,
അടിച്ചു കഴിഞ്ഞ എന്താ?
അല്ല
ഞങ്ങള് ഫ്രീ ആയി പോവൂലേ, അതിലെന്നെ കൊണ്ടോ കേട്ടോ ഫ്ലൈറ്റില്.
ആ ആ നമ്മള് ഒരു ഒരു ഫ്ലൈറ്റ് അങ്ങോട്ട് ചാർജ് ചെയ്ത് പോകാറില്ലേ, നമ്മളവിടെ പത്ത് നാൽപ്പത് ആൾക്കാരുള്ളല്ലോ ഉണ്ടാവുക പോകാനുള്ളത്.
ആ
പിന്നെ അതിൽ ഇഷ്ടംമാതിരി സീറ്റ് ബാക്കിയാണല്ലോ. അപ്പൊ ആ പറഞ്ഞ മാതിരി സുധീറിനെ അന്നൊക്കെ ഓരോ സീറ്റ് കൂടി ഇരുത്തി കൊണ്ടുപോയിക്കോളാം ഞങ്ങള്.
അതിലൊന്നും എന്നെ കൊണ്ടോ,
വേണ്ട, ഒരു പണി ചെയ്തായി. ഓ ഇതിപ്പോ ഇത് നടക്കൂല.
കുഞ്ഞുട്ടിനെ പോകാൻ കരുതട്ടോ.
അല്ല ഇനി ചില ഇനി സമാശ്വാസ സമ്മാനമായിട്ട് ഞങ്ങളൊരു പരിപാടി കൂടി ചെയ്തുതരാം. അത് അട്ടടി പോയി കണ്ട് നല്ലോണം തിന്നാ നമുക്ക്.
അതെന്റെ
മഴ, പഴംപൊരി, ബസ് സ്റ്റോപ്പ്, നോണ പറിച്ചിരിക്കലും.
മൂപ്പരല്ല അത് അടുത്ത ലൈവ് കാക്ക ലൈവ് ഇടാണ്,
ദൈവമാണ് കാക്ക നോക്കി,
കാക്ക
കാക്ക ലൈവ് ഇടാണ്
ഇവിടെ നോക്കി,
വലിച്ചിന് നിങ്ങൾ
ഫേസ്ബുക്കിലൊക്കെ. ആ സിസ്റ്ററൊക്കെ
വല വലയൊക്കെ
സിസറൊക്കെ ഇങ്ങനെ
അങ്ങനെ നമ്മളെ
ഒഴിവാക്കി.
മൂലിയര് കണ്ടാണ്ട് അതിലാലെ വലിയാണല്ലോ, വലിയ കാണോ
അല്ലേ അതല്ലേ അതെ അതൊക്കെ
കഴിഞ്ഞാൽ ആ വല എവിടെ നോക്കട്ടെ.
അതെ നമ്മളെ നമ്മളെ പണിക്കാരൊക്കെ പോയി കണ്ട് കുളിയും തന്നെ കഴിഞ്ഞാണ്ട് റോട്ടിക്ക് ഇറങ്ങിയതാണ്. വന്നപ്പോ തന്നെ ശകുനായിട്ട് നമ്മളെ ആള് നിക്കുന്നുണ്ട്.
പൊട്ടനെ കണ്ടുകൂടെ
കാക്ക ഓനൊക്കെ നാവധികായില്ലേ?
കാക്ക ഞങ്ങളെ പോട്ടെന്ന്. ഓക്കെ ആ
ഓനെ
നോക്കിയാണ്,
ഓൻ ശകുനെന്നും പറഞ്ഞു, ഇപ്പം പൊട്ടെന്നും പറഞ്ഞു.
തീട്ട കുത്തിയാണ് പൊട്ടിച്ചു കാക്ക.
അപ്പൊ അതിലും
ഓന്റെ തീട്ട
അവിടെ
ഇത്
പൊടിച്ചൊരു കുട്ടിയായി
നോക്കി
അല്ല, ഇത് നമ്മളെ അഹമ്മദാക്കു മറ്റേ അമ്പത്തഞ്ച് വയസ്സായിക്കണമെന്നുണ്ടെങ്കിലും പതിനെട്ടിന്റെ എന്താ പറയാ അതിന്
ഇറ പോലെ
ഇതൊക്കെ അവിടെ കേൾക്കുന്നു.
പതിനെട്ടിലെ ചെറുക്കന്മാരൊക്കെ എപ്പോഴും നടക്കുള്ളൂ. കാക്ക പോണോക്കി, ലോഡ് പോണോക്കി.
ഇച്ചാലേ ഇയാളൊരു കജ്ജും കെട്ടിങ്ങാണ്ട് നിക്കണോ കച്ചനായിട്ട്. കാക്ക നിങ്ങൾ എന്തേലും പറഞ്ഞോളേ
ഇതുവരെ എന്തായിരുന്നു? ഇപ്പൊ മൂപ്പരെ നാക്കന്നെ പുറത്തു തരുന്നില്ല.
ഞാൻ ഞാൻ ഒന്നും പറയണില്ല.
വീഡിയോ ഉണ്ടാക്കിയാർക്ക് നേഴ്സിനെ വല ഒഴിവാക്കില്ല.
ഇജ്ജിങ്ങോട്ട് വരണമെന്നില്ല ഒറ്റ ചിന്ത എനിക്ക്.
തന്നെ.
ആ അങ്ങോട്ടൊന്ന് മുട്ടണം ഞമ്മക്ക്.
ഞാൻ എന്റെ ഏട്ടനെ ഒഴിവാക്കണം.
അഞ്ഞി നമ്മളാണല്ലേ.
ഏട്ടനല്ലെങ്കിലും ഇല്ല, ഏട്ടനായിട്ട് കാര്യം നടക്കില്ല.
അല്ലാ അഞ്ഞി ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താ വൈകുന്നേരം പോ സിറായിനെ തിന്നാണ്
എന്താ അവിടെ ഇരിക്ക?
പരിപാടി പറയും, എന്തേലും പറയും.
സിറാജിനെ നമുക്ക് പോണോ? കോട്ടപ്പുറം പോണോ?
എവിടേക്ക്?
കോട്ടപ്പാടോ ശവായക്കോ ഒന്ന് തിന്ന്
ആ
അതിപ്പോഴല്ലോ,
കുളിച്ചാൽ അധികമൊന്നല്ല
എന്റെ വയറിപ്പോ പോവും.
അത് രണ്ടു ദിവസം കെജ്ജട്ടെ.
ആ
ഏ പെരീത്തെ പുതിലൊക്കെ തീരട്ടെ.
അങ്ങനെ ഇല്ലാത്ത തീരെ കിട്ടാത്തപ്പോ പറഞ്ഞു.
പരി ഉണ്ടോ? പരി നല്ല ഫുഡുണ്ടോ?
കയ്യിലിപ്പോണ്ട് ഇത്ര ബീഫ് ആക്കാം.
എന്ത് ഫുഡ് പെരുന്നാളിന്റെ ബീഫ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
കാക്ക.
എന്താ പോ ഇച്ചോണ്ട ഒരു മൂരിനെ ഞങ്ങളെ ഒരു പെരീക്കായിട്ട് അറുത്തുക്കോളൂ.
ഇരുപത് കിലോ ഉണ്ടാവും.
അല്ല, എന്റെ വയറ്
ഇരുപത് കിലോ
അനക്ക് വേണ്ടി എടുത്തേക്കാണ്
അല്ലാ അപ്പോ
അല്ലോ.
പന്ത്രണ്ടിലോ
ആ
അപ്പൊ കുറച്ചേരം ഞങ്ങൾ വർത്താനം പറയട്ടെ.
മന്തി അടിച്ചു തരാം, കുന്തി പോയി കൊടുത്തേ.
സാഫ്രോ മന്തി അടിച്ചു കഴിഞ്ഞാലും നടക്കൂലേ, നമ്മളിലും ഓംലേറ്റ് ഉള്ളേ.
ഏ എന്താ ഇജ്ജൊന്നാ കണ്ട എന്റെ അതൊന്ന് മാറ്റിക്കളെ.
കണക്ക് മാത്രം നോക്കണ്ടേ.
അങ്ങനെ
അവിടെ സൈഡാക്കിട്ട് അഞ്ചുണ്ടെങ്കിൽ ഓനും കൂടി എടുത്തു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഫുഡ് കഴിക്കാനല്ല, ഓംലേറ്റ് കഴിക്കാൻ പോവാ.
ഓംപ്ലേറ്റ് കഴിക്കാൻ. സുഹൃത്തുക്കളെ, നാട്ടിൽ നിന്ന് ആദ്യത്തെ വന്നുകാണ്ടുള്ള ആദ്യത്തെ ദിവസം തന്നെ ഇതാ കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
എവിടെ?
മുന്നില്
ഉണ്ടോ?
അഞ്ചേ
മുന്നിൽ മുതിറായിട്ട് ഇതാക്കണു ഞങ്ങളുടെ തലവനായിട്ടുള്ള അഹമ്മദാക്കു, ഇപ്പുറത്ത് പ്രവാസി
കേറ കേറ കേറ, ഇപ്പൊ വരാം.
കയറ് കയറ് കേറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ബഹ്റൈൻ പ്രവാസി.
പെരും തുമ്മലും മൂക്കൊലിപ്പും.
അത് കുഴപ്പമില്ല, തുടക്ക.
അതിന് കൊണ്ടാണ്
ഇത് നാട്ടിലത്തെ ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള സജീർ, അപ്പുറത്തെ നിസാമ്, പിന്നെ നേരത്തെ ഓംപ്ലേറ്റ് ആണ് ചെലവെന്ന് പറഞ്ഞിട്ടുള്ള എന്റെ കാരണവരാണ്, വേറെ ആരുമല്ല.
അതിന് അന്നെ മരം വലിച്ചാന്നല്ല കൊണ്ടുപോണ കയറ് കയറ് കൂട്ടിട്ടേ അന്നെ കാത്തിട്ടാ ഈ നിക്കണത് കയറ്.
അപ്പൊ ഇന്നത്തോട് ഇന്നത്തോട് ഈ ഫുഡ് അടി
കേട്ടോ, കാക്കാറുണ്ട്.
ചായയും.
അന്നെ മരം വലിച്ചാനും നല്ല കൊണ്ടുപോയി കൊണ്ടോണാണ്.
ഇതുണ്ടോ? ഉണ്ടോ ജേ?
ചായയും ഓംലേറ്റും ഒരു ഗോൾഡും.
അപ്പൊ ഓംലേറ്റ് അടി കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ദിവസത്തെ പരിപാടികൾ അവസാനിക്കുന്നതാണ്. ഓക്കെ, നാളെ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യും.
പത്ത് മിനിറ്റല്ലേ? അഞ്ചിലെ
ഇന്നത്തെ ചെലവ് നൈറ്റ് വൈബാണ്.
ഷാപ്പിന്റെ വക.
കട്ടൻ കാപ്പി, ബുൾസൈ ആൻഡ് പിന്നെന്താണ് ഓംലേറ്റ് അല്ലേ?
ബുൾസൈ ബുൾസൈ
പടച്ചോനെ എന്താ പടം ഒച്ചപ്പാട് കേൾക്കണു. ഹായ്.
ഒരു കപ്പിളും കൂടെ അല്ലേ?